പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്ന് വരെ കേരളത്തിൽ പൊതുവായി ലഭിക്കുന്ന മൂന്ന് ആനുകൂല്യങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇനി വരാനിരിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ടാണ് സർക്കാരിന്റെ സുപ്രധാനമായ ഈ മൂന്ന് തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളെ കുറിച്ചാണ്. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയാണ് ഇത് നടക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് സ്പെഷ്യൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ഇതിന്റെ പ്രവൃത്തി സമയം വരുന്നത്. ഡിസംബർ ഇരുപത്തി അഞ്ചിന് ഈ ഒരു ഫെയറുകളൊക്കെ അവധിയായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിൽ സപ്ലൈകോയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്ത പരിശോധിക്കുന്ന സമയത്ത് ഇന്ന് തൃശ്ശൂരിലൊക്കെ സാധനങ്ങൾ എത്താൻ വൈകിയത് കാരണം, അതല്ലെങ്കിൽ സാധനങ്ങൾ എത്താത്തത് കൊണ്ട് അതിൻ്റെ ഉദ്ഘാടന ദിവസം തന്നെ ആളുകൾ മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് വലിയ തിരക്കാണ് വരുന്നത്. ഇപ്പോൾ തന്നെ ജില്ലകൾ പരിശോധിക്കുമ്പോൾ ആകെയുള്ളത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ മാത്രമാണ് ഇതിൻ്റെ പ്രവർത്തനമുള്ളൂ. മറ്റു ജില്ലകളിലൊന്നും ഇത് ലഭിക്കുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. വരും ദിവസങ്ങളിൽ ഇത് പ്രവർത്തിക്കുമോ അതല്ലെങ്കിൽ ഇനി സ്ഥാപിക്കുമോ എന്നതിനെക്കുറിച്ചൊന്നും ഇതുവരെ ഔദ്യോഗികമായ ഒരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. അപ്പോൾ മറ്റു ജില്ലകൾ കേരളത്തിൽ പെട്ടതല്ലേ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഇനി മാവേലി സ്റ്റോറുകളിലൂടെ കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമോ എന്ന കാര്യത്തെക്കുറിച്ചും ഔദ്യോഗികമായ ഒരു തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും ഇന്ന് തന്നെ തൃശ്ശൂരിൽ ഉദ്ഘാടനം പോലും നിർവഹിക്കാൻ സാധിക്കാത്ത തരത്തിൽ സാധനങ്ങൾ എത്താത്തത് കൊണ്ട് ജനങ്ങൾ മടങ്ങിപ്പോകുന്ന, അതല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നാണ് തൃശ്ശൂർ ജില്ലയിലൊക്കെ ഇത് ആരംഭിച്ചത്. പക്ഷേ ഉദ്ഘാടന ദിവസത്തിൽ തന്നെ പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല. ആളുകൾ വരി നിന്ന് കേവലം അരി മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് വാങ്ങാൻ വേണ്ടി വന്ന് വരി നിന്ന ആളുകൾക്ക് ടോക്കൺ ലഭിച്ചിട്ടും സാധനങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഉദ്ഘാടന ദിവസം തന്നെ ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിലെ അവസ്ഥ എന്താണ് എന്ന് കണ്ടറിയുക തന്നെ വേണം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു അറിയിപ്പാണ്. അതായത് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് നടത്തുന്ന ക്രിസ്മസ് പുതുവത്സര വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും തിരുവനന്തപുരത്ത് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. സഹകരണ മേഖല പൊതുജന താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് വിപണിയിൽ ഇടപെടുന്നത് എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഇവർ പ്രഖ്യാപിക്കുന്നുണ്ട്. അതായത് ജയ അരി, കുറുവാരി, കുത്തരി, പച്ചരി, പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ തുടങ്ങി പതിമൂന്നിനം സാധനങ്ങളാണ് സബ്സിഡി നിരക്കിൽ സഹകരണ വിപണിയിൽ ലഭിക്കുന്നത്. മറ്റു ആവശ്യ സാധനങ്ങൾ നോൺ സബ്സിഡി നിരക്കിലും ലഭ്യമാകും. നോൺ സബ്സിഡി സാധനങ്ങൾക്ക് പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവുണ്ടാകുമെന്നാണ് അറിയിച്ചത്. ഡിസംബർ മുപ്പത് വരെ സഹകരണ വിപണികൾ പ്രവർത്തിക്കും. എല്ലാ ജില്ലകളിലുമായി പതിനാല് സഹകരണ വിപണികളാണ് ഇപ്പോൾ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആനുകൂല്യം ഇത് കൃത്യമായി പ്രവർത്തിക്കുകയാണ് എങ്കിൽ എല്ലാ ജില്ലകളിലേക്കും ഇതിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. വലിയ കാര്യമൊന്നുമല്ല, നാലഞ്ച് മാസമായി മുടങ്ങിക്കിടക്കുന്നു.
പെൻഷൻ വാങ്ങുന്ന ആളുകൾ ആ പണം ലഭിച്ചിട്ട് അതുകൊണ്ട് മരുന്ന് വാങ്ങണമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളുടെയൊക്കെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോയിട്ടുണ്ട് എന്നോ, പക്ഷേ ഈ ഒരു ആഘോഷവേളയിൽ അവർക്കൊരു സന്തോഷ വാർത്ത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മുടങ്ങിക്കിടക്കുന്ന മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പെൻഷനിൽ ഒരു മാസത്തെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുൻപ് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ വിതരണ തീയതിയും അതല്ലെങ്കിൽ എപ്പോൾ കൈകളിലേക്ക് എത്തുമെന്നതിനെ കുറിച്ചൊക്കെ ഔദ്യോഗികമായി തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. സർക്കാർ പറയുന്ന അതല്ലെങ്കിൽ അവിടെ നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകളൊന്നും അങ്ങനെ അപ്പടി വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നിനകം കേരളത്തിൽ പൊതുവായി പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന നാല് ആനുകൂല്യങ്ങൾ, അതല്ലെങ്കിൽ നാല് സന്തോഷ വാർത്തകൾ. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.